Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് പറഞ്ഞ ഉപമ ഒന്ന് ചിന്തിക്കാം. വിതയ്ക്കുന്നവൻ്റെ ഉപമ. ദൈവരാജ്യത്തെ ഒരു വയലിൽ വിതയ്ക്കുന്ന വിത്തിനോട് ഉപമിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. ആ ദൈവരാജ്യത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്നവന് വിതപ്പാൻ പുറപ്പെട്ടു. അത് ചിലത് വഴിയരികെ വീണു. വഴിയരികെ വീണത് ഉടനെ കാക്ക വന്ന് അല്ലെങ്കിൽ പറവകൾ വന്ന് കൊത്തിക്കൊണ്ടുപോയി. ദൈവവചനം കേൾക്കുന്നുവെങ്കിലും അത് ഉൾക്കൊള്ളുവാൻ മനസ്സില്ലാതെ, അംഗീകരിക്കുവാനും അനുസരിക്കുവാനും മനസ്സില്ലാതെ വന്ന് ശത്രു അത് എടുത്തു കളയും. പാറസ്ഥലത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായകയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നെങ്കിലും സൂര്യൻ ഉദിച്ചപ്പോൾ വേരില്ലായകയാൽ അത് വാടിപ്പോയി. വചനം കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. എന്നാൽ പിന്നീട് അതിൻ്റെ ആഴത്തിലേക്ക് പോയി അതിനെ ഗ്രഹിക്കുവാൻ മനസ്സില്ലാതെ, അത് പ്രമാണിച്ച് നടക്കുവാൻ മനസ്സ് വെക്കാതെ മുൻപോട്ട് പോകുമ്പോൾ അത് വളരുകയും ഫലം കൊടുക്കുകയും ചെയ്യുന്ന അനുഭവം ഇല്ലാതെ പോകുന്നു എന്നാണ്. അടുത്തത് വീണത് മുള്ളിനിടയിലാണ്. അത് വളർന്നു മുളച്ചു, എങ്കിലും മുള്ളതിനെ ഞെരുക്കിക്കളഞ്ഞു. അതിനെക്കുറിച്ച് കർത്താവ് പറയുന്നത്, ആ വാക്യം ഞാനൊന്ന് വായിക്കട്ടെ. 18-ാം വാക്യം. മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടു വചനം കേട്ടിട്ട് ഇത് ഇഹലോകത്തിൻ്റെ ചിന്തകളും ധനത്തിൻ്റെ വഞ്ചനയും മറ്റു വിഷയമോഹങ്ങളും അകത്ത് കടന്ന് വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കുന്നതാക്കി തീർക്കും. നമ്മിൽ പലരും ഇതേ അനുഭവമുള്ളവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന സമൂഹത്തിലുള്ള എല്ലാവരും ഞാൻ ആയിരിക്കുന്ന സ്ഥാനത്ത് വചനം കേൾക്കുന്നുണ്ടെങ്കിലും അനുസരിക്കണമെന്ന് മനസ്സ് വെച്ചാലും പലപ്പോഴും ഈ ലോകത്തിൻ്റെ ചിന്തകൾ, ധനത്തിൻ്റെ വഞ്ചന, മറ്റ് വിഷയമോഹങ്ങൾ, ഈ ലോകത്തിൽ മറ്റുള്ളവരെ പോലെ ശേഷമുള്ളവരെ പോലെ ജീവിക്കണമെന്നുള്ള ചിന്താഗതി, ഈ ലോകത്തിൻ്റെ ധനങ്ങളും മോഹങ്ങളും നമ്മെ മാടി വിളിക്കുമ്പോൾ ദൈവരാജ്യത്തിന് കെട്ടുപണി ചെയ്യാൻ കഴിയാത്തവരായി. കർത്താവ് പറഞ്ഞത്, തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഈ ലോകത്തിലുള്ള മറ്റെന്തിനേക്കാൾ ഉപരിയായിട്ട് കർത്താവിനെയും അവൻ്റെ വചനത്തെയും പൂർണ്ണമായും സ്നേഹിച്ച് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ കർത്താവിനെ സേവിക്കണമെന്നുള്ളതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നാം നമ്മുടെ ഭൗതികവും ലൗകികവും ജഡികവുമായ ചിന്തകളെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി അതിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് ചില മുള്ളുകളായി നമ്മുടെ വചനത്തെ, നമ്മുടെ ആത്മീയതയെ കെടുത്തിക്കളയുന്നതായിട്ട് പലപ്പോഴും തീർന്നു പോകാറില്ലേ? നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും പൗലോസ് പറഞ്ഞതുപോലെ ജഡം ബലഹീനമാണ്. ആത്മാവ് ഒരുക്കമുള്ളതെങ്കിലും ജഡം ബലഹീനമാണ്. എന്നാൽ കർത്താവ് അവിടെ പറയുന്നത്, എൻ്റെ കൃപ അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ്. ദൈവകൃപയിൽ ആശ്രയിച്ച് ഈ ജഡമോഹങ്ങളെ അടക്കി വാഴുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വാഗ്ദത്തം ചെയ്ത് തന്നിട്ടുണ്ട്. ആത്മാവിനാൽ നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ ആത്മഫലമുള്ളവരായിത്തീരും. ജഡത്താൽ ജീവിക്കുന്നുവെങ്കിൽ നിങ്ങളത് മരണത്തിലേക്ക്, ജഡത്തിൻ്റെ ചിന്ത മരണമെന്നാണ് കർത്താവ് റോമാലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ ജഡത്തിൻ്റെ ചിന്തകളെ, മരണത്തിലേക്ക് നയിക്കുന്ന ചിന്തകളെ, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്ന ചിന്തകളെ നാം ഒഴിവാക്കണം. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. നമ്മുടെ ചിന്തകൾ ഉയരത്തിലുള്ളതായിരിക്കാൻ, കർത്താവിലുള്ളതായിരിക്കാൻ, കർത്താവിനെക്കുറിച്ചുള്ളതായിരിക്കാൻ, ദൈവവചനത്തോട് അനുരൂപമുള്ളതായിരിക്കാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. പിന്നീട് ചിലത് വീണത് നല്ല മണ്ണിൽ വീണു, അത് മുളച്ചു വന്നു, അത് ഫലം കായ്ച്ചു. എന്നാൽ അവിടെയും പല നിലവാരത്തിലാണത് ഫലമുളവാക്കുന്നത്. ആ മുളച്ചു വന്ന വിത്തുകളിൽ നിന്ന് ചിലതിൽ നിന്ന് 30 മേനി, ചിലതിൽ നിന്ന് 40 മേനി, ചിലതിൽ നിന്ന് 100 മേനി വിത്ത് ഫലമുളവാകുവാനിടയായി തീർന്നു. നാം ഏത് കൂട്ടത്തിൽ? നല്ല നിലത്ത് വീണതായിട്ട് വചനം കൈക്കൊള്ളുന്നുവെങ്കിലും അതിനും പല ഗ്രേഡുകളാണുള്ളത്. കർത്താവ് ആഗ്രഹിക്കുന്നത് 100 ഫലം കായ്ക്കുന്ന വിത്തായി തീരുവാൻ, 100 മേനി ഫലം കായ്ക്കുന്ന ആ ചെടിയായി തീരുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ സമയം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നാം എല്ലാ ദിവസവും വചനം കേൾക്കുന്നുണ്ട്. ഒരു വർഷത്തിൻ്റെ അവസാനത്തിലേക്ക് വന്ന് നാം തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ നാം എന്തെല്ലാം വചനങ്ങൾ കേട്ടു, ഏതെല്ലാം റിസോഴ്സസിൽ നിന്ന് വചനം നമുക്ക് ലഭ്യമായി, അത് നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്തത് എങ്ങനെയാണ്? ഇതോട് ചേർന്ന് ഒരു വാക്യം കൂടെ ഞാൻ വായിക്കട്ടെ. അതിൻ്റെ 23-ാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, നിങ്ങൾ കേൾക്കുന്നത് എന്ത് എന്ന് സൂക്ഷിച്ചുകൊള്ളുക. ഈ ചുറ്റുപാടുകളിൽ, നമ്മുടെ സാഹചര്യങ്ങളിൽ അനേക തരത്തിലുള്ള ഉപദേശങ്ങൾ പുറപ്പെടുന്നുണ്ട്. അനേക തരത്തിൽ വചനങ്ങൾ പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ നാം കേൾക്കുന്നത് എന്തെന്ന് സൂക്ഷിച്ചു നോക്കുവാൻ, അതിനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവഹിതപ്രകാരം, ദൈവവചനപ്രകാരമുള്ള ആലോചനകൾ കൃത്യതയോടെ അനുസരിക്കുവാനും ദൈവനാമ മഹത്വത്തിനായി അധികം ഫലം കായ്ക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.